ചൂഷക വർഗത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് സാധാരണക്കാരന് മോചനമേകാൻ രൂപം കൊണ്ട സഹകരണ പ്രസ്ഥാനം ഇന്ന് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സജീവ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. എന്ന് മാത്രമല്ല, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമായി മാറാനും കഴിഞ്ഞു. സാധാരണക്കാരന്റെയും പാവപ്പെട്ടവരുടെയും സാമ്പത്തിക ആശ്രയ കേന്ദ്രമാണ് സഹകരണ ബാങ്കുകൾ. കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന മറ്റ് പുത്തൻ ധനകാര്യ സ്ഥാപനങ്ങൾ പോലെയല്ല സഹകരണ ബാങ്കുകൾ. നാടിന്റെ വികസനത്തിലും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും അവർ വലിയ തോതിൽ ഇടപെടുന്നു. അത്തരമൊരു ഇടപെടലാണ് ഏലംകുളത്തെ പാവപ്പെട്ട അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിക്കൊണ്ട് ഏലംകുളം സർവീസ് സഹകരണ ബാങ്ക് നിർവഹിച്ചത്.
Elamkulam Service സഹകരണ ബാങ്ക് ബാങ്കിന്റെ ലാഭവിഹിതത്തിൽ നിന്നും ഒരു നിശ്ചിത തുക മാറ്റിവെച്ചുകൊണ്ട് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ അംഗീകാരത്തോടു കൂടി ഇ എം എസിന്റെ പേരിൽ ഒരു ഭവന നിധി രൂപീകരിച്ചുകൊണ്ട് ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരായിട്ടുള്ള ആളുകൾക്ക്, വളരെ പാവപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് അഞ്ച് വീടുകളുടെ വർക്കുകൾ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. സഹകരണ മേഖലയിലെയും അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ബാങ്ക് തുടർന്നും എല്ലാ വർഷങ്ങളിലും ഈ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നാണ് ആലോചിക്കുന്നത്.
പുളിങ്കാവിലെ ചെത്തുതൊഴിലാളിയായിരുന്ന ശങ്കരേട്ടന് നിർമ്മിച്ചു നൽകുന്ന വീടാണിത്.
ആ ശങ്കരൻ, നമ്മളെ ശങ്കരനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ കുറേ കാലം മുതൽ ചെത്തുതൊഴിലാളിയായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. പിന്നെ ദേഹ സുഖമല്ല, ഇപ്പോൾ ചെറിയ ശമ്പളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഇതിലൊരു ഇതിൽ ജോലിക്ക് പോകേണ്ടി ചെറിയ ചെറിയൊരു ശമ്പളമാണ് കിട്ടുക. പിന്നെ വളരെയധികം വിഷമത്തിലാണ്. ഇങ്ങനെ ബാങ്ക് ഇതിലിങ്ങനെ വീട് വെച്ച് കൊടുക്കുക വളരെ വലിയൊരു ഉപകാരമായിട്ട് അവനെ സംബന്ധിച്ച്, ശങ്കരനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തതിൽ വലിയ ഒരു ഉപകാരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ നാട്ടിലും എല്ലാവർക്കും അങ്ങനെ വീട്ടിൽ കിട്ടിയാലും എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്.
Elamkulam service സഹകരണ ബാങ്ക് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുകയാണ്. ഈ പദ്ധതി ഏലംകുളം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത് വളരെ അഭിനന്ദനീയമാണ്. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നില്ല ഇതുവരെ. ഞാൻ ഇപ്പോൾ ബാങ്കിൽ നിന്നൊരു വീട് കയറ്റി തന്നത് സന്തോഷമായി. എത്രയും പെട്ടെന്ന് എനിക്കൊരു വീടായത്. ഞങ്ങളെക്കൊണ്ട് എന്തായാലും ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല, അതുണ്ടാക്കി തന്നു. അത് ബാങ്കിലുള്ള എല്ലാ സഖാക്കൾക്കും പ്രതിനിധി എല്ലാവർക്കും ഞങ്ങളെ എത്രയും ഞങ്ങളൊരു സന്തോഷം, നന്ദി. ഇതേപോലെ ഒരു സന്തോഷം ഇനിയുണ്ടോ?
നമ്മളെ ശോഭ ചേച്ചിയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് നാല് അഞ്ച് വർഷത്തെ കാലമായി. അതിനുശേഷം അവരുടെ അമ്മയും ഭർത്താവിൻ്റെ അമ്മയും ഒരു മകളും മാത്രമാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ വീട് ഏകദേശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്താണ് ഏലംകുളം സഹകരണ ബാങ്ക് ഇ എം എസ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് വീട് നൽകുന്നതായിട്ട് അറിയപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. അത് ഞങ്ങളുടെ നാട്ടുകാരുടെയും അവരുടെ എല്ലാവരുടെയും പരിശ്രമാർത്ഥം അത് നടക്കുകയും നടപ്പിലാവുകയും അത് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുകയും ചെയ്തു. അത് ശോഭന ചേച്ചിക്കും അതുപോലെ തന്നെ ഞങ്ങൾക്ക് നാട്ടുകാർക്കും വളരെയധികം സന്തോഷമുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബാങ്കിനോട് എക്കാലത്തും നല്ല കടപ്പെട്ടിരിക്കുന്നു.
വീടുണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിവില്ലാത്തതിൻ്റെ പേരിൽ വീട് വെക്കണം എന്നുള്ള ആശ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബാങ്ക് വീട് കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവർ അടുത്ത് പോയി അവരിവിടെ വന്ന് നോക്കി വീട് തന്നു. ഞങ്ങൾക്ക് വീട് വെക്കാൻ കഴിവുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അത് വളരെ നന്ദിയുണ്ട് ഞങ്ങൾക്ക്.
Elamkulam service സഹകരണ ബാങ്ക് വളരെ നിർദ്ധരായ അഞ്ച് വീട്ടുകാർക്ക് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരാശയം അവരുടെ മനസ്സിലുദിക്കുകയും അങ്ങനെ ബാങ്കിൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട അഞ്ച് നിർദ്ധരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനമെടുത്തുന്നുള്ള വിവരം അറിഞ്ഞതിൻ്റെ പേരിൽ ഈ ചേനാമ്പറമ്പ് ഏഴാം വാർഡിൽ നമ്മൾ ഈ വിവരങ്ങൾ അറിയുകയും അതോടൊപ്പം ചേനാമ്പറമ്പ് ഏഴാം വാർഡിൽ നിന്ന് നാല് അപേക്ഷകൾ വരികയും അതിൽ വളരെ നിർദ്ധരായ പാവപ്പെട്ട, എന്നാൽ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു വീട് വെക്കാൻ കഴിയില്ല എന്നുള്ള ഒരു പിന്നെ മനസ്താപം കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അതായത് പാലത്തിങ്ങൽ ഹംസ എന്ന് പറയുന്ന വ്യക്തിക്ക് ബാങ്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും അത് പണി പൂർത്തീകരിച്ച് ഈ വരുന്ന പതിനാലാം തീയതി മിനിസ്റ്റർ വന്ന് അവർക്ക് ചാവി കൈമാറുന്നതുമാണ്. അതിന് ബാങ്കിനോടും അതിന് ബന്ധപ്പെട്ട എല്ലാവരോടും ഈ നാടിൻ്റെയും ഈ കുടുംബത്തിൻ്റെയും സന്തോഷവും ഒരുപാട് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്, കടമയുമുണ്ട്.